ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്യുകയാണ്. INL ആണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. INLുമായി എനിക്കോ എന്റെ പാർട്ടിക്കോ സൗഹൃദമില്ലെങ്കിലും അതിന്റെ ഉന്നത നേതാവ് സമദ് നരിപ്പറ്റിയുമായിട്ടുള്ള എന്റെ ബന്ധം വളരെ സുദീർഘമാണ്, രൂഢമൂലമാണ്. അതുകൊണ്ടാണ് ഈ പരിപാടിയിൽ ഞാൻ താല്പര്യപൂർവ്വം പങ്കെടുക്കുന്നത്. ഇത് ഫാസിസത്തിനെതിരായിട്ടുള്ള ചർച്ചയാണ്. ചർച്ചയൊക്കെ അവസാനിപ്പിച്ച് തെരുവിലിറങ്ങേണ്ട ഒരു ഘട്ടമാണ്. ശ്രീ രാഹുൽ ഗാന്ധി ഇന്ന് ബീഹാറിൽ വോട്ടവകാശത്തിന് വേണ്ടിയുള്ള സമരയാത്ര ആരംഭിച്ചിരിക്കുക. ബഹുമാനപ്പെട്ട INLന്റെ സുഹൃത്തുക്കളോടും നേതാക്കന്മാരോടും, രണ്ടിന്റെ പേര് ലീഗ് തന്നെ, ലീഗ് ഒന്നേ പാടു ഒന്നേ പാടും, ഒന്നിച്ച് നിൽക്കേണ്ട കാലഘട്ടമാണ്. നിങ്ങളെല്ലാ ബഹുമാനത്തോടു കൂടിയും പറയുന്നത്, മെല്ലെ മെല്ലെ നമുക്ക് യോജിച്ച് നിൽക്കുന്ന, നമ്മളോടൊപ്പം ചേരുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ എത്തണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഫാസിസം ഇന്ത്യയിൽ ശക്തിയിൽ നിലവിൽ വന്നിരിക്കുന്നു. ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൽ യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. BJP Sangh Parivar അധികാരത്തിൽ വന്നതോടുകൂടി ഫാസിസം ഇന്ത്യയിൽ പൂർണ്ണാർത്ഥത്തിൽ അധികാരത്തിൽ വന്നിരിക്കുന്നു. വന്നോ ഇല്ലയോ എന്ന് സംശയമുള്ള ആളുകളുണ്ട്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. അവർക്ക് പല കാര്യങ്ങളും വൈകിയേ തോന്നാറുള്ളൂ എന്നതുകൊണ്ട് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. അങ്ങനെ അധികാരത്തിൽ വന്നിട്ടുള്ള ഫാസിസ്റ്റ് ശക്തികൾ അതിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് അതിന്റെ നടപടിക്രമങ്ങൾ? ബഹുമാനപ്പെട്ട MLA Shri Vijayan അവർകളിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ legislative, executive, judiciary, fourth estate ആയിട്ടുള്ള മീഡിയ, ഈ നാല് സംവിധാനങ്ങളെയും തകിടം മറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. എക്സിക്യൂട്ടീവിനെ സ്വാധീനിക്കാൻ ഒരു ഗവൺമെൻറ്റിന് വലിയ പ്രശ്നമൊന്നുമില്ല.
ജുഡീഷ്യറിയെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുക. ഇനിയാണ് സ്വാധീനിക്കുന്നത് രണ്ട് തലത്തിലാണ്. വിധി പറയേണ്ട ജഡ്ജിമാരെ വിലക്കെടുത്ത് കൊണ്ടിരിക്കുന്നു. നാളെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഗവർണറാക്കാം, MLA ആക്കാം, MP ആക്കാം എന്നൊക്കെ വാഗ്ദാനം കൊടുത്തുകൊണ്ട് ജുഡീഷ്യൽ സംവിധാനങ്ങളെ പ്രലോഭിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റൊന്ന്, ജുഡീഷ്യൽ സ്ഥാപനങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ, നേരത്തെ സുപ്രീം കോടതി judge, chief justice, prime minister, opposition ലീഡറായിരുന്നു. കുറച്ചൊക്കെ നിഷ്പക്ഷത വരും എന്ന നിലയിൽ ആണ് അങ്ങനെ വന്നിരുന്നത് ആ സംവിധാനം. സുപ്രീം കോടതിയെ മാറ്റി കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാക്കി മാറ്റി. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ അതിന്റെ ഇൻഡിപെൻഡൻറ്റ് സ്വഭാവം മാറ്റി അത് ഭരണകൂട ചട്ടകമാക്കി മാറ്റി. മൂന്നാമത് ലെജിസ്ലേച്ചറാണ്. അതേറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മളെ സ്വാതന്ത്ര്യ ദിനത്തിന് 79-ാം വാർഷികം ഇന്നലെ ആഘോഷിച്ചു. എന്താ നമ്മൾ സ്വാതന്ത്ര്യം? നമ്മൾ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാനും നമ്മളെ ആശയ അഭിലാഷങ്ങൾ നടപ്പിലാക്കാനും വേണ്ടിയുള്ള അവസരവും സന്ദർഭവുമാണ് സ്വാതന്ത്ര്യത്തിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതെങ്ങനെ നമ്മൾ പ്രകടിപ്പിക്കുക? വോട്ടവകാശത്തോടെയാണ്. വോട്ട് ചെയ്താലേ കഴിയും. അത് പൂർണ്ണമായും അട്ടിമറിക്കപ്പെടും. ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനം ശ്രീ രാഹുൽ ഗാന്ധി ലോക ജനാധിപത്യ വിശ്വാസികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് ഇൻവാലിഡ്, അവർക്ക് ഭൂരിപക്ഷം ഇല്ല. പല MP-മാരും കൃത്രിമമായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ആ MP-മാരെ കൊണ്ട് തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രിക്ക് ഭൂരിപക്ഷമില്ല. ഒരു ന്യൂനപക്ഷം ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് കൃത്രിമ വോട്ടുണ്ടാക്കി ഭരിക്കുന്ന അപഖ്യാതി ഇന്ത്യൻ ജനാധിപത്യത്തിൽ വന്നു കയറി. ഇതാ സ്ഥിതി. ഞാനതിന്റെ വിശദാംശങ്ങൾക്ക് പറയില്ല. അതൊക്കെ വളരെ വളരെ വ്യക്തമായിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ മിണ്ടുന്നില്ല. നിങ്ങൾ എഴുതി ചോദിച്ചു കഴിഞ്ഞാലും പ്രസ്താവന ഇറക്കി കഴിഞ്ഞാൽ മിണ്ടുന്നില്ല. ഇതിന്റെ പരിണാമം എന്താകുമെന്ന് പ്രവചിക്കാൻ കഴിയുന്ന എല്ലാവരും ഉത്കണ്ഠയോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയം നോക്കിക്കാണുക. ഇതെങ്ങനെയാണ് അവസാനിക്കുക?
എങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുക? തെരഞ്ഞെടുപ്പ് നടന്ന തെരഞ്ഞെടുപ്പ് അപ്രസക്തമായിരിക്കുന്നു രാജ്യത്ത്. തെരഞ്ഞെടുപ്പ് കൂടിയാണല്ലോ ഇന്നലെ ജയിക്കുകയോ തോക്കുക എന്ന് പറയുക. ആ സ്ഥിതിവിശേഷം നഷ്ടപ്പെട്ടു. മീഡിയയുടെ കാര്യം പറയേണ്ടിയില്ല, എല്ലാ മീഡിയയും മോഡിയുടെ കയ്യിലാണ്. അത് നേരത്തെ പിടിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പം ജനാധിപത്യ സംവിധാനത്തിന്റെ നാല് ഘടകങ്ങളെയും നിഷ്ഫലമാക്കി, നിഷ്ക്രിയമാക്കി ഫാസിസം അതിന്റെ സ്വാധീനം സംഹാര താണ്ഡം മാറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പതിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. പോരാട്ടം നടത്തുമ്പോൾ യാഥാർത്ഥ ബോധമുണ്ടാകും. 960-ന് ശേഷമുള്ള രാഷ്ട്രീയം വിശകലനം ചെയ്യുകയാണെങ്കിൽ അന്ധമായ കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയ പരീക്ഷണത്തിന്റെ അബദ്ധ ജടിലമായ സംഭവങ്ങൾ അവിടുന്ന് RSS വളർന്നു വരുന്നത്, അവിടുന്ന് BJP വളർന്നു വന്നത്, അവിടുന്നാണ് മോഡി വരികയും മോഡിയുടെ ആധിപത്യം ആവർത്തിക്കപ്പെടുകയും ചെയ്യുന്നത്. അന്ന് കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ മുമ്പിൽ അണിനിരന്ന, നമ്മൾ വലിയ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം BJPയുടെ സംഘപരിവാറിന്റെ ഭാഗമായിരുന്നു. അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ജോർജ് ഫെർണാണ്ടസ് പോലും, ഇന്ത്യയിലെ വിപ്ലവത്തിന്റെ തീപ്പന്തം ജോർജ് ഫെർണാണ്ടസ് പോലും പയ്യെ RSS BJP പക്ഷത്താണ് നിൽക്കുന്നത് ഒരുപാട് ആളുകൾ. അങ്ങനെയുള്ള അബദ്ധ ജടിലമായ രാഷ്ട്രീയ പരീക്ഷണങ്ങളുടെ രംഗവേദിയാക്കി ഇന്ത്യ രാജ്യത്തെ മാറ്റുന്നതിൽ പല രാഷ്ട്രീയ പാർട്ടികൾക്കും അതാ ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തെ സമീപിച്ചാൽ മാത്രമേ ഇതിനെതിരായി ഒരു ബദൽ സംവിധാനം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയൂ. പ്രസംഗം കൊണ്ട് കാര്യമില്ല. മതേതര ജനാധിപത്യം എന്ന് 100 വട്ടം ആവർത്തിച്ച് പ്രസംഗിച്ച് എഴുതിയത് കൊണ്ട് ഒരു ഫലവുമില്ല. ആർക്കൊക്കെ RSSുമായി ബന്ധമുണ്ട് എന്നുള്ളത് വിളിക്കപ്പെട്ടു ഓരോരുത്തരുടെ താല്പര്യങ്ങൾക്ക് സാന്ദർഭികമായി ഇവരെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള വൃത്തികെട്ട രാഷ്ട്രീയ ചരിത്രം നമ്മുടെ രാജ്യത്ത്. ചില ആൾ തുറന്ന് പറഞ്ഞു പോകുന്നുണ്ട്, ഞാൻ ഇന്നേ കാലത്ത് ഇന്നേ സന്ദർഭത്തിലൊക്കെ ബന്ധപ്പെട്ടിട്ട് പോയിട്ടുണ്ട്. ചില ആൾ നിശ്ചിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ബന്ധപ്പെട്ട് കൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഫാസിസത്തെ അവസാനിപ്പിക്കാൻ കഴിയില്ല. ഞാൻ ചുരുക്കുകയാണ്. ഫാസിസത്തിനെതിരായി ഇനി വരുന്ന പോരാട്ടം ഒരു പുതിയ സ്വാതന്ത്ര്യ സമരമാണ്. ബ്രിട്ടീഷുകാരിൽ നിന്ന് നാം വാങ്ങിയ സ്വാതന്ത്ര്യം ഏതാനും ആപൽ ശക്തികളെ കയ്യിലൊതുക്കി ഫാസിസം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപക്ഷെ ഈ മുൻകാലങ്ങളിൽ നടന്ന ഈ സ്വാതന്ത്ര്യ സമരത്തെക്കാൾ രൂക്ഷമായ സമര പരമ്പരകളുടെ ദിനരാത്രങ്ങളാണ് ഈ രാജ്യത്ത് വരാൻ പോകുന്നത്. ഇതിന് തയ്യാറാകുക എന്നുള്ളതാണ് എനിക്ക് മുമ്പുള്ള സന്ദേശം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മുക്കാൽ നൂറ്റാണ്ടുകാലത്തെ ചരിത്രം വളരെ വ്യക്തമാണ്. ഈ രാജ്യത്തെ ഫാസിസ്റ്റ് വർഗീയ പിന്തിരിപ്പൻ ശക്തികൾക്കെതിരായി സാന്ദർഭികമായ നിലപാടെടുത്താൽ ഞങ്ങൾ പോയിട്ടുണ്ട്. കോൺഗ്രസിനോട് സഖ്യം ചേർന്നു എന്ന് പറഞ്ഞാൽ അന്ധമായി കോൺഗ്രസോടൊപ്പം നിൽക്കുക എന്നല്ല അതിന്റെ അർത്ഥം. കോൺഗ്രസിനെ എതിർത്തു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ നശിക്കട്ടെ എന്നല്ല. സാന്ദർഭികമായി രാജ്യത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിക്കാൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ പരിസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കൃത്യമായി നിലപാടെടുത്തിട്ടുള്ളൊരു പ്രസ്ഥാനമെന്ന നിലയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഫാസിസത്തിനെതിരായി നടക്കുന്ന ഏറ്റവും വലിയ, ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ വിമോചന പോരാട്ടത്തിന്റെ രണഭൂമിയിൽ ഹരിത പതാക ഏന്തി ഉണ്ടാകും. അതോടൊപ്പം നിങ്ങളും ചേരണം സമതേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.